Sabarimala സന്നിധാനത്തെ കേരവൃക്ഷങ്ങളുടെ ഈ കൂട്ടായ്മ സ്വാമി ഭക്തരുടെ സമർപ്പണമാണ്. നിരനിരയായി തലയെടുപ്പോടെ നിൽക്കുന്ന തെങ്ങിൻ തൈകൾ ഗുരുസ്വാമിമാരാണ് നടുന്നത്. അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യം വെച്ച് 18 വർഷം മുറതെറ്റാതെ അയ്യപ്പ സന്നിധിയിലെത്തിയ ഗുരുസ്വാമിമാർക്ക് മാത്രമേ ഈ അനുഷ്ഠാനം നടത്താൻ സാധിക്കുകയുള്ളൂ. 18 പടികളുടെ വിശുദ്ധിയും മഹിമയും ഇതിലും അടങ്ങിയിരിക്കുന്നു.
ഇത് 18 വർഷം ഇവിടെ സ്ഥിരമായിട്ട് വന്നാൽ ഗുരുസ്വാമിയായി ആയിക്കഴിഞ്ഞാൽ ഒരു തൈ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് പോവുക എന്നുള്ള അതാണ് അതിൻ്റെ ഐതിഹ്യം പറയുന്നത്. മലയാളികൾ കൊണ്ടുവരികയൊക്കെ ചെയ്യും. 18 കൊല്ലമായാലും എല്ലാവരും കൊണ്ടുവരും.
പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് തെങ്ങിൻ തൈകൾ നടുക.
எங்களை வாழ வைக்கும் தெய்வமே, எங்கள் குல தெய்வமே, கன்னிமூல கணபதி பகவானே.
ദിവസേന 200-ലധികം ഗുരുസ്വാമിമാർ ഇവിടെ എത്തി തെങ്ങിൻ തൈകൾ നടാറുണ്ട്. എണ്ണം വർദ്ധിക്കുമ്പോൾ കരാറുകാർ ഇത് നീക്കം ചെയ്യും. മണ്ഡലമാസകാലമായതിനാൽ ഗുരുസ്വാമിമാരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ശബരിമല സന്നിധാനത്തു നിന്നും ക്യാമറാമാൻ സബിത് പുളിക്കനൊപ്പം ബിനോയ്, Indiavision.